ഞാൻ ഒരുപാട് ആളുകളോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആർക്കും ഒരു ഉത്തരവും എനിക്ക് പറഞ്ഞു തരാൻ കഴിഞ്ഞിട്ടില്ല. ഉത്തരം പറഞ്ഞു തരാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഈ ചോദ്യം ഞാൻ ചോദിച്ചിട്ടുള്ളതിൽ നല്ലൊരു ശതമാനം ആളുകളും അവിശ്വാസികളായി മാറിയിട്ടുണ്ട്.
നമസ്കാരം, Grey Cells-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷ്ണു വാസുദേവ് പുറത്തുവിട്ട ഈ ഒരു വീഡിയോ നിങ്ങൾ മിക്കവരും കണ്ടു കാണുമായിരുന്നേക്കാം. അദ്ദേഹം ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോ ഈ ദിവസങ്ങളിൽ ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ അദ്ദേഹം റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രാഥമിക വീഡിയോയ്ക്കുള്ളൊരു മറുപടിയായിട്ട് അതുമായിട്ട് എൻഗേജ് ചെയ്യാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഇതിന് ഞാൻ എൻഗേജ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത് നിങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ഇതിന് മുമ്പ് വീഡിയോസ് നിങ്ങൾ Grey Cells-നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആണ്, ഒരു ക്രിസ്ത്യൻ പേഴ്സ്പെക്റ്റീവിൽ നിന്നാണ്. മാത്രമല്ല ഈ ചോദ്യത്തിന് ഒരു പേഴ്സണൽ റെലവൻസ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇതിൻ്റെ അന്ത്യം വരെ കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിലൊരു മുൻവിധി ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനത്തെ ഒരു ചോദ്യം ഒരു ശരാശരി അവിശ്വാസി അല്ലെങ്കിൽ നിരീശ്വരവാദി എടുത്തുപയോഗിക്കുന്ന രീതിയിലല്ല അദ്ദേഹം ഈ ചോദ്യമായിട്ട് എൻഗേജ് ചെയ്യുന്നത്. മാത്രമല്ല അദ്ദേഹം എവല്യൂഷനെ പറ്റിയും എ ബയോജനസിനെ പറ്റി പറഞ്ഞ കാര്യവും ഞാൻ ഒരു നമ്മുടെ നാട്ടിലുള്ള ഒരു അവിശ്വാസിയിൽ നിന്നും ഒരു നിരീശ്വരവാദിയിൽ നിന്നും കേൾക്കുമെന്ന് പ്രതീക്ഷിച്ച കാര്യവുമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നുന്നു. ഓൾറൈറ്റ്, നമുക്ക് അദ്ദേഹം പറഞ്ഞ ആ മെയിൻ ക്വസ്റ്റ്യനിലേക്കൊന്ന് നോക്കാം.
എനിക്കൊരു പത്രവാർത്ത അല്ലെങ്കിൽ പത്രത്തിൽ വന്ന ഒരു ആർട്ടിക്കിൾ കാണാൻ കഴിഞ്ഞു. ആ ആർട്ടിക്കിളാണ് എൻ്റെ ജീവിതത്തെ മൊത്തത്തിൽ മാറ്റിമറിച്ചത്. അത് കുറേയധികം നാൾ എൻ്റെ ഉള്ളിൽ ഒരു വലിയ ചോദ്യമായിട്ട് തന്നെ കിടന്നു. ആ വാർത്ത ഇന്ത്യയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഓരോ വർഷവും ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന പീഡനങ്ങളാണ്, ലൈംഗികമായിട്ടുള്ള പീഡനങ്ങൾ. ഒരു വിശ്വാസിയായ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്തുകൊണ്ടാണ് ദൈവം ഈ കാര്യങ്ങളൊന്നും തടയാത്തതെന്നായിരുന്നു.
അപ്പോൾ ഈ ചോദ്യം ദൈവം അനുവദിക്കുന്നതിൻ്റെ, ഇതൊക്കെ അനുവദിക്കുന്നതിൻ്റെ പിന്നിലെ കാരണം എന്താണ് എന്നതിനെ പറ്റിയുള്ളതാണ്. ഈ ചോദ്യം ഒരിക്കലും ദൈവം ഇല്ല എന്ന് നമുക്ക് പറയാൻ വഴിയൊരുക്കുന്ന ഒരു ചോദ്യമല്ല. അത് വിഷ്ണു വാസുദേവ് തന്നെ പറഞ്ഞൊന്ന് കേട്ടു നോക്കാം.
ദൈവമുണ്ടോ ഇല്ലയോ എന്നതല്ല ഈ വീഡിയോയിലൂടെ ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. ദൈവമുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, പക്ഷേ അതൊന്നുമല്ല വിഷയം.
അപ്പോൾ വിഷ്ണു വാസുദേവ് പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയ്ക്കകത്ത്, തൻ്റെ പ്രിൻസിപ്പിൾ ഒരിക്കൽ പറഞ്ഞു, ദൈവം സർവശക്തൻ, സർവജ്ഞാനി, സർവസ്നേഹിയാണ്. അപ്പം അങ്ങനെയെങ്കിൽ ദൈവത്തിന് എങ്ങനെ ഇങ്ങനത്തുള്ള തിന്മകൾ അനുവദിച്ചു കൊടുക്കാൻ സാധിക്കുന്നു എന്ന്. ഇതിന് തികച്ചും തികച്ചൊരു ഫിലോസഫിക്കലായിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തിന് ഇതൊക്കെ അനുവദിക്കത്തക്ക മതിയായ ഒരു കാരണമുണ്ടെങ്കിൽ ദൈവത്തിന് ഇതൊക്കെ അനുവദിച്ചു കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഇതൊക്കെ പെർമിറ്റ് ചെയ്യാൻ തക്ക ഒരു സഫിഷ്യൻറ്റ് റീസൺ ദൈവത്തിനുണ്ടെങ്കിൽ ദൈവത്തിനത് പെർമിറ്റ് ചെയ്യാൻ കഴിയും. നമുക്കതിനകത്ത് എന്തുകൊണ്ട് ദൈവം പെർമിറ്റ് ചെയ്യുമെന്ന് ചോദിക്കാൻ കഴിയത്തില്ല. നമുക്ക് ഈ ഒരു ഉത്തരം ഒരുപക്ഷെ നമുക്ക് ഒട്ടും സ്വീകരിക്കാൻ സാധ്യമായൊരു ഉത്തരമല്ലായിരുന്നേക്കാം. കാരണം നമുക്ക് ആ അത് എന്താണ് ആ റീസൺ ദൈവം ഇങ്ങനത്തെ ഒരു കാര്യം പെർമിറ്റ് ചെയ്യത്തക്കതായിട്ടുള്ളത് എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഇത് ലോജിക്കലി സൗണ്ടാണ്, യുക്തിപരമായിട്ട് ഭദ്രമാണ്. നമുക്കത് തീർച്ചയായും നമുക്കൊരു മനുഷ്യരെന്ന രീതിയിൽ, ഇപ്പം ഞാൻ ഉൾപ്പെടുന്ന മനുഷ്യ രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പാടായിട്ടുള്ള ഒരു മറുപടിയാണെങ്കിൽ പോലും ഫിലോസഫിക്കലി നോക്കുമ്പം അതൊരു സൗണ്ട് റീസൺ തന്നെയാണ്. പക്ഷേ ഇവിടെയാണ് ധാർമ്മികതയുടെ ഒരു ചോദ്യം കയറി വരുന്നത്. അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പോയിൻ്റ് ഔട്ട് ചെയ്യേണ്ടതുള്ളത്, ഈ ഇതൊരു ഒബ്ജക്ഷനായിട്ട് നമ്മൾ ദൈവാസ്തിത്വത്തിനെതിരെ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ കാണിക്കേണ്ടത്, നമ്മൾ പറയുകയല്ല, നമ്മൾ കാണിക്കേണ്ടത് ഇങ്ങനത്തെ സംഭവങ്ങൾ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള നന്മകളും ലോകമെമ്പാടുമുള്ള ക്ഷമിക്കണം തിന്മകളും വേദനകളും അനുവദിച്ചു കൊടുക്കുന്നതിന് ദൈവത്തിന് യാതൊരു യാതൊരു കാരണവുമില്ല, അല്ലെങ്കിൽ യാതൊരു മതിയായ കാരണവുമില്ല എന്ന് നമ്മൾ കാണിച്ചെങ്കിൽ മാത്രമേ ഓക്കെ ദൈവത്തിന് അനുവദിക്കാൻ എന്ത് കാരണമാണുള്ളത് എന്ന നമ്മുടെ ചോദ്യം കഴമ്പുള്ളൊരു ചോദ്യമായിട്ട് മാറത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്കറിയാത്ത മറ്റെന്തോ ഒരു കാരണം നിലനിൽക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇത് നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു ചോദ്യമായിട്ട് നിലനിന്നാൽ പോലും ദൈവാസ്തിത്വത്തിനെതിരായിട്ടുള്ള ശക്തമായ ചോദ്യമായിട്ടത് നിർഭാഗ്യവശാൽ മാറുന്നില്ല. അപ്പോൾ എന്തൊക്കെയാണ് ദൈവത്തിന് ഭൂമിയിൽ തിന്മകൾ അനുവദിച്ചു കൊടുക്കാനായിട്ട് കാരണമായിട്ടുള്ളത്? ഒരു ക്രിസ്ത്യൻ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് ഞാൻ ഇതിന് ഉത്തരം പറയാൻ നൽകുന്നു. പല മതവിശ്വാസികൾ ഒരുപക്ഷെ ഇതിനോടകം തന്നെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്കോ അല്ലെങ്കിൽ ഈ ചോദ്യത്തിനൊക്കെ റെസ്പോൺസ് കൊടുത്തിരുന്നേക്കാം. ഒരു ക്രിസ്ത്യൻ പേഴ്സ്പെക്റ്റീവ് പറയുമ്പോൾ പല റീസൺസ് മുന്നോട്ട് വന്നിട്ടുണ്ട് കാലാകാലങ്ങളായിട്ട്. ഒന്ന്, ലിയോൺ ഓഫ് ലിയോൺസിലെ അരീനി അറേനിയസ് എന്ന ആദ്യ കാലഘട്ടത്തിലൊരു സഭാ നേതാവ്, പിന്നെ ജോൺ ലോക്കൊക്കെ മുന്നോട്ട് വെച്ച ഒരു ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അതായത് സോൾ മേക്കിംഗ്. അത് നമ്മൾ ഈ കടന്നു പോകുന്ന വേദനയും ദുഷ്ടതയൊക്കെ നമ്മളെ നമ്മുടെ ഉള്ളിൽ ആന്തരിക മനുഷ്യൻ, നമ്മുടെ കോൺഷ്യസ്, നമ്മുടെ സോളിനെയൊക്കെ ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു സ്പിരിച്വൽ മോറൽ ഗ്രോത്ത് കൊടുക്കാൻ വേണ്ടി അനിവാര്യമായിട്ടാണ് എന്ന് പറഞ്ഞ ഒരു എക്സ്പ്ലനേഷൻ. മറ്റൊരു എക്സ്പ്ലനേഷൻ നിങ്ങൾക്കൊക്കെ പലർക്കും സുപരിചിതമാണ്, സ്വതന്ത്ര ഇച്ഛ, ഫ്രീ will അനുവദിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് സത്യമായിട്ട് നമ്മൾ സ്നേഹിക്കാൻ, നമ്മളിൽ സ്നേഹം വാഴണമെങ്കിൽ നമുക്ക് ഫ്രീഡം നമ്മുടെ ചോയ്സ് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഫ്രീഡം ലഭിച്ചാൽ ഒബ്വിയസ്ലി നമുക്ക് നന്മയും തിന്മയും തിരഞ്ഞെടുക്കാൻ സാധിക്കും. അങ്ങനെ ഫ്രീ will നമുക്ക് ദൈവം തന്നതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഭൂമിയിൽ മനുഷ്യർ പലപ്പോഴും തിന്മ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ കാണുന്നു. പിന്നെ മറ്റൊരു എക്സ്പ്ലനേഷൻ, നോൺ ഐഡൻറ്റിറ്റി എന്നൊരു വ്യൂ പോയിൻറ്റ്. അത് മാർക്ക് മർഫിയും വിൻസ് വിറ്റാലിയൊക്കെ മുന്നോട്ട് വെക്കുന്നതാണ്. അവർ പറഞ്ഞതനുസരിച്ച് ഈ ലോകത്ത് നടന്ന ചില തിന്മകൾ ഒക്കെ നിലനിൽക്കുന്ന മാത്രമേ ആ ലോകത്ത് പിന്നീട് നടന്നു വരുന്ന ആ തിന്മ മൂലം ഉരുത്തിരിഞ്ഞു വരുന്ന സംഭവ വികാസങ്ങളുടെ ഭാഗമായിട്ട് ചില മനുഷ്യർ ജീവിക്കുകയുള്ളൂ അല്ലെങ്കിൽ ജനിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നടക്കുന്ന ഓരോ സംഭവങ്ങളും തമ്മിൽ ഇൻ്റർ കണക്റ്റഡ് ആണ്. അങ്ങനെ ചില തിന്മകൾ നടന്നെങ്കിൽ മാത്രമേ അതിൻ്റെ പരിണിത ഫലമായിട്ട് ജനിക്കാൻ പോകുന്ന മനുഷ്യർ ജനിക്കുകയുള്ളൂ. സോ ദൈവത്തിന് ആ വ്യക്തികൾ ജനിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നതെങ്കിൽ ദൈവം ഇങ്ങനത്തെ ചില തിന്മകൾ അനുവദിച്ചെന്ന് വരാം. അപ്പം ഞാൻ പറഞ്ഞ ഇതെല്ലാം ഇതെല്ലാമാണ് അല്ലെങ്കിൽ ഇത് ഇത് മാത്രമാണ് എക്സ്പ്ലനേഷൻസ് എന്നല്ല. പക്ഷേ ഈ ഈ തുടങ്ങിയ എക്സ്പ്ലനേഷൻസ് എല്ലാം ഇതൊന്നും നിലനിൽക്കുകയില്ല എന്ന് കാണിക്കുമെങ്കിൽ മാത്രമേ നമുക്ക് ദൈവം സർവശക്തൻ സർവജ്ഞാനി സർവസ്നേഹി എങ്കിൽ എന്തുകൊണ്ടിത് നിലനിൽക്കുന്നു എന്ന ചോദ്യത്തിന് അധികം കടമുണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അല്ലാത്ത പക്ഷം ദൈവത്തിനൊരു പർപ്പസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിന് പിന്നിലൊരു റീസണുണ്ട്, നമുക്കറിയാത്ത റീസണുണ്ട്, അതിനാൽ ഇത് ദൈവത്തിന് അനുവദിക്കാൻ സാധിക്കും എന്ന ചോദ്യത്തിൽ അതവിടെ എന്ന മറുപടിയിൽ അതവിടെ അവിടെ തന്നെ നിർവീര്യമാകുന്നൊരു സാഹചര്യമാണുള്ളത്. ഇനി ഈ മൊറാലിറ്റിയെ പറ്റി ഞാൻ സംഭവം പറഞ്ഞല്ലോ, ഇവിടെ ഒരു മൊറാലിറ്റിയുടെ ചോദ്യം വരുന്നുള്ളത്. അതായത് നമ്മളൊരു കാര്യത്തെ ഇമ്മോറൽ, അധാർമികം എന്ന് പറയുവാണെങ്കിൽ നമുക്കൊരു മോറൽ ഫ്രെയിം വർക്ക് ഉണ്ടായിരിക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ നിരീശ്വരവാദികളും ഈ ഇപ്പം നമ്മൾ ഇദ്ദേഹം ചോദിച്ച ചോദ്യം പോലത്തുള്ള തിന്മകൾ സത്യമായിട്ട് തിന്മകളാണ് എന്ന് പറയുന്നവരല്ല. രണ്ട് ഉദാഹരണം പറയാം. ഒന്ന് റിച്ചർഡ് ഡോക്കിൻസ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. അതേപോലെ തന്നെ പുസ്തകത്തിൽ പറഞ്ഞൊരു പോയിന്റുണ്ട്. അത് നമ്മൾ ഈ പ്രപഞ്ചത്തെ നോക്കി കാണുമ്പോൾ നമ്മൾ മനസ്സിലാവുന്നത് അവിടെ ആത്യന്തികമായി രൂപകൽപ്പനയില്ല, ഉദ്ദേശ്യമില്ല, തിന്മയില്ല, നന്മയില്ല, അന്ധമായ നിസ്സംഗതയല്ലാതെ, nothing but blind pitiless indifference. അപ്പം അങ്ങനെയാണെങ്കിൽ ഇതിനൊക്കെ നോക്കി നന്മ തിന്മ ഒന്നും രീതിയിലും വേർതിരിച്ചറിയാൻ നമുക്ക് കഴിയത്തില്ല, because there is no evil no good. നമ്മൾ ഈ പറഞ്ഞ തിന്മ ഉൾപ്പെടെയുള്ള പല തിന്മകളും മനുഷ്യാവകാശത്തിനെതിരെ ഒരു ലംഘനമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ മനുഷ്യാവകാശങ്ങൾ ശരിക്കുമുണ്ടോ? സേപ്പിയൻസ് എന്ന പുസ്തകം എഴുതിയ വിശ്വവിഖ്യാതനായ യുവാൽ നോഹ ഹറാറി അത് ഒരു ടെഡ് ടോക്കിൽ പറയുന്നത്, ഈ മനുഷ്യാവകാശം എന്ന് പറയുന്നതൊക്കെ ദൈവം, സ്വർഗം എന്ന പോലെയുള്ള നമ്മൾ കെട്ടിച്ചമച്ച ചില കഥകളാണ്. അതൊന്നും അടിസ്ഥാനപരമായ യാഥാർത്ഥ്യമല്ല. ഒരു മനുഷ്യനെടുക്കൂ, നിങ്ങളവനെ വെട്ടി പിളർന്ന് നോക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഹൃദയം കാണും, കിഡ്നി കാണും, ഡി എൻ എ കാണും, പക്ഷേ നിങ്ങൾ അവകാശങ്ങളൊന്നും കാണത്തില്ല. നിങ്ങൾ ഈ അവകാശങ്ങളൊക്കെ ആകെ കാണാൻ പോകുന്നത് നമ്മൾ സൃഷ്ടിച്ചെടുത്ത കഥകളിൽ മാത്രമായിരിക്കും. ഇവയൊക്കെ നല്ല കഥകളാണ്, പക്ഷേ കെട്ടിക്കച്ചമച്ച നമ്മളുണ്ടാക്കിയ കഥകൾ ആണെന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞൊരു നിരീശ്വരവാദികൾ നമ്മളെന്ന് പറയും, ഒരു വിശ്വാസി ഒന്നുമല്ലെങ്കിൽ ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞതിന് മറുപടി കൊടുക്കാൻ വേണ്ടി തുനിയുമെങ്കിൽ പോലും ഒരു അവിശ്വാസിയെ സംബന്ധിച്ച്, ഇവരെ പോലുള്ള ചില നിരീശ്വരവാദി അവിശ്വാസികളെ സംബന്ധിച്ച് ഇതൊരു ചോദ്യം പോലുമായിട്ട് നിലനിൽക്കുന്നില്ല. അപ്പോൾ ഇദ്ദേഹം ചോദിച്ച ഈ ചോദ്യം ഇതെന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എന്നെ പേഴ്സണലി ഇമ്പാക്റ്റ് ചെയ്യുകയും അദ്ദേഹം പോയ അതേ സെയിം ജേണിയിൽ പോകേണ്ടിയും ഇരിക്കേണ്ടതായിരുന്നു ഞാൻ. കാരണം എനിക്ക് ഈ ചോദ്യത്തുമായിട്ടൊരു സ്പെഷ്യൽ കണക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ. പക്ഷേ അത് എന്നെ ആ രീതിയിൽ എത്തിച്ചില്ല. ഞാൻ അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞതിന് മുമ്പ് വേറെ പോയിന്റ് അത്യാവശ്യമായിട്ട് വേഗത്തിൽ ഞാൻ കവർ ചെയ്തിട്ട് ഞാൻ അതിലേക്ക് വരാം. ഈ വീഡിയോ എത്രയും ഷോർട്ടായിട്ട് നിർത്തണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിത് വേഗത്തിൽ കവർ ചെയ്യാം. ഒന്നാമത്തെ കാര്യം, ഇപ്പം ഞാൻ പറഞ്ഞു ചില നിരീശ്വരവാദികൾ ഇത് തിന്മയല്ല എന്ന് പറയുന്നു. പക്ഷേ ഇത് തിന്മയാണ്, ഇങ്ങനെയുള്ള തിന്മയുണ്ട് എന്ന് പറയുകയാണെങ്കിൽ തന്നെ നിരീശ്വരവാദികൾ അതിനുവേണ്ടി ഒരു മോറൽ ഫ്രെയിം വർക്ക് ബിൽഡ് ചെയ്തെടുക്കണം. അപ്പോൾ എങ്ങനെ ഏത് രീതിയിലുള്ള മോറൽ ഫ്രെയിം വർക്ക് ആയാലും, ഞാൻ അതിൽ ആഴമായിട്ട് പോകുന്നില്ല, പക്ഷേ ഏത് രീതിയിലുള്ളൊരു മോറൽ ഫ്രെയിം വർക്ക് ആയിരുന്നാൽ പോലും നന്മ ഇതാണ് തിന്മ ഇതാണെന്ന് തിരിച്ചറിയത്തക്ക രീതിയിൽ, വിവേചിക്കത്തക്ക രീതിയിൽ ഒരു ഫ്രെയിം വർക്ക് ആയിരുന്നാലും അവിടെ നമ്മൾ ചോദിക്കണ ചില ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ചോദിക്കുന്ന ഈ രീതിയിലുള്ള തിന്മകൾ തുടങ്ങിയ മറ്റ് തിന്മകളെല്ലാം ഒരാൾ മുന്നോട്ട് വെക്കുന്ന ഫ്രെയിം വർക്കിൽ തിന്മയായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ടോ? ആ ഫ്രെയിം വർക്ക് ആർബിട്രറി ആണോ? അതുകൊണ്ട് അതായത് നമ്മൾ ആ ഫ്രെയിം വർക്ക് പ്രകാരം എന്തുകൊണ്ട് ഇത് തിന്മയാണെന്ന് ചോദിക്കുമ്പോൾ അതങ്ങനെയാണ് എന്ന് പറയുന്ന രീതിയിൽ അധികം ന്യായമോ അധികം ആർഗ്യുമെൻറ്റ്സ് ഇല്ലാത്ത ആർബിട്രറി ആയിട്ട് നിൽക്കുന്ന ഒന്നാണോ? അത് ഈ ഫ്രെയിം വർക്ക് ഒരു പോപ്പുലിസ്റ്റ്, അതായത് ബഹുഭൂരിപക്ഷത്തിൻ്റെ ഇഷ്ടത്തിനൊപ്പം നിൽക്കുന്ന ഒരു ഫ്രെയിം വർക്കാണോ? അതോ ഈ ഫ്രെയിം വർക്കിനകത്ത് ചില അന്ധമായ അനുമാനങ്ങളുണ്ടോ? ഉദാഹരണത്തിന് സാം ഹാരിസിനെ പോലുള്ളവർ മുന്നോട്ട് വെക്കും ഈ മോറൽ ഫ്രെയിം വർക്ക് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യത്തിൽ അവർ പറയും ഏതൊക്കെ കാര്യങ്ങളാണോ മനുഷ്യൻ്റെ നിലനിൽപ്പിന് ഉതകുന്നത്, ഹ്യൂമൻ സർവൈവലിന് ബെനിഫിഷ്യലായിട്ടുള്ളത്, അതൊക്കെ നല്ലതാണെന്നുള്ളത്. അപ്പോൾ അലക്സ് ഒക്കോണർ പോലുള്ള നിരീശ്വരവാദികൾ മറുപടി ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഹ്യൂമൻ സർവൈവൽ നല്ലതാണ് എന്നാര് പറഞ്ഞു? അപ്പോൾ ഹ്യൂമൻ സർവൈവൽ നല്ലതാണ് എന്ന ബ്ലൈൻഡ് അസംഷൻ ഉള്ളതുകൊണ്ടാണ് സാം ഹാരിസിൻ്റെ ഫ്രെയിം വർക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അതേപോലത്തെ ചില ബ്ലൈൻഡ് അസംഷൻസ് ബേസിൽ തന്നെ നിലനിർത്തിയാണ് ഈ ഫ്രെയിം വർക്ക് ബിൽഡ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ഫ്രെയിം വർക്ക് ഒരു നിരീശ്വരവാദി ക്രിയേറ്റ് ചെയ്തെടുക്കുമ്പോൾ അതിൽ പറയുന്ന റൂൾസ് ഫോളോ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണോ? അതോ അത് നിനക്ക് നിൻ്റെ വഴി എനിക്ക് എൻ്റെ വഴി എന്ന് നമുക്ക് പറഞ്ഞ് അതിനെ മാറ്റിക്കളയാൻ സാധിക്കുമോ? ഇതിനകത്ത് ക്രിസ്തീയ വിശ്വാസമാണോ നിരീശ്വരവാദമാണോ ഈ മോറൽ ഫ്രെയിം വർക്കിൻ്റെ ഏറ്റവും ബെസ്റ്റ് അടിസ്ഥാനം എന്നുള്ളതിനെ പറ്റി ഈ വരുന്ന ജൂലൈ ഇരുപതിന് തൃശ്ശൂരിൽ വെച്ചൊരു ഡിബേറ്റ് നടക്കുന്നുണ്ട്, ആശിഷ് ജോണും അനു ഐസക്കും തമ്മിൽ. സോ ഒബ്വിയസ്ലി നിങ്ങൾക്ക് ആ ഡിബേറ്റിനകത്ത് ഇതിനെപ്പറ്റി കൂടുതൽ സമഗ്രമായ ഒരു എക്സ്പോസിഷൻ കിട്ടും എന്നെനിക്ക് ഉറപ്പാണ്. ഇനി ഈ റീസണിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനതിന് മറുപടി പറയുന്നതിന് മുമ്പുള്ള ഫൈനൽ പോയിന്റ് ഇതാണ്. ഈ ചോദ്യത്തിൻ്റെ ഇംപ്ലിക്കേഷൻ എന്താണ്? ഓക്കെ, ഇത് നിങ്ങളെ നിരീശ്വരവാദിയാക്കി മാറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത് ദൈവമില്ല എന്ന് പറയുന്നില്ല, പക്ഷേ ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി എന്താണ് എന്ന് വിഷ്ണു വാസുദേവ് പറയുന്നതെന്ന് കേട്ട് നോക്കാം.
ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇവിടെ പ്രസക്തമല്ല. ദൈവമുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, പക്ഷേ ദൈവമുണ്ടെങ്കിൽ ദൈവം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ ആരാധിക്കേണ്ട ആവശ്യം എന്താണ്? ആ വ്യക്തിയെ നമ്മൾ പാടി പുകഴ്ത്തേണ്ട ആവശ്യം എന്താണ്? ആ വ്യക്തി ഇതൊക്കെ അർഹിക്കുന്നുണ്ടോ?
ഞാൻ അദ്ദേഹം പറയുന്നതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. ഇത് തികച്ചും സ്വാഭാവികമായൊരു പ്രതികരണമാണ് നമുക്ക് എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നത്. പെട്ടെന്ന് നമ്മുടെ വരുന്ന നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റായിട്ട് വരുന്ന ഒരു പ്രതികരണമാണ്. അദ്ദേഹത്തോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. പക്ഷേ ഇത് ഈ പ്രതികരണം വാലിഡായിട്ടുള്ള പ്രതികരണമാകണം ആകണമെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലേ, ഒരു മോറൽ ഫ്രെയിം വർക്ക് ഉണ്ടായിരിക്കണം. അതും പ്രകാരം ഇത് തിന്മയാണ് നമ്മൾ കാണിക്കണം. മാത്രമല്ല ദൈവം നമ്മൾ ഈ പറയുന്ന, ഇപ്പം ഞാനൊരു വ്യക്തി മുന്നോട്ട് വെക്കുന്ന മോറൽ ഫ്രെയിം വർക്കിന് വിധേയപ്പെട്ടിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ദൈവം ഉൾപ്പെടെ ഈ മോറൽ ഫ്രെയിം വർക്കിന് വിധേയപ്പെട്ടിരിക്കുന്നു എന്നെനിക്ക് സമർത്ഥിക്കാൻ കഴിയുമ്പോൾ മാത്രമേ ഈ ചോദ്യത്തിൻ്റെ ശക്തി അവിടെ ശരിക്കും ഒരു ഒരു ശക്തിയായിട്ട് മാറുന്നുള്ളൂ. അല്ലാത്ത പക്ഷം പലപ്പോഴും ഒരു ചോദ്യമായിട്ടത് ഒതുങ്ങി പോവുകയാണ്. എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നു? ഞാനൊരു ഒരു ജനറൽ ഉത്തരം ഞാൻ പറഞ്ഞു അല്ലേ, ദൈവം തിന്മയും നന്മയും തിന്മകളൊക്കെ അനുവദിച്ചു കൊടുക്കുന്നതിന് പൊതുവിൽ നമ്മൾ പ്രോബ്ലം ഫീവലായിട്ട് നോക്കി കാണുമ്പോൾ ഉത്തരം. പക്ഷേ ഒരു പർട്ടിക്കുലർ ഇൻസ്റ്റൻസ് എടുത്ത് എന്തുകൊണ്ട് ഈ കുട്ടിയുടെ സാഹചര്യത്തിൽ ദൈവം അനുവദിച്ചു കൊടുത്തു, എന്തുകൊണ്ട് ഈ സാഹചര്യത്തിൽ ദൈവം ഇടപെട്ടില്ല എന്ന് ചോദിക്കണമെങ്കിൽ ഞാൻ പറയും I don't know. ജനറലായിട്ട് യെസ് there are answers, പക്ഷേ ആ ഒരു സ്പെസിഫിക് ഇൻസ്റ്റൻസിൽ എന്തുകൊണ്ട് ദൈവം അനുവദിച്ചെന്ന് ചോദിച്ചാൽ I I I don't know എന്തുകൊണ്ട് ആ കുട്ടിയുടെ കേസിൽ ആ ഒരു ഇൻസ്റ്റൻസിനുള്ളത്.
അത് I I don't know എന്ന് പറയുമ്പോൾ പോലും എന്തുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ കൺക്ലൂഷനായിട്ട് വിയോജിക്കുന്നത് ഞാൻ പറയാം. സി, എനിക്കും എനിക്ക് ഈ ഒരു ചോദ്യം ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് അല്ല. കാരണം ആറാമത്തെ വയസ്സിൽ ഞാനിതിന് വിക്റ്റിമായതാണ്. എനിക്കറിയാവുന്ന മൂന്ന് സുഹൃത്തുക്കളുണ്ട്. ഒരാൾ തൻ്റെ ചെറുപ്രായത്തിൽ ഒരു ഫാമിലി റിലേറ്റീവ്, ഒരു പെൺകുട്ടിയുടെ കയ്യിൽ വിക്റ്റിമായത്. വേറൊരു സുഹൃത്ത് തൻ്റെ സ്കൂൾ ബിൽഡിംഗ് കോംപ്ലക്സിലുള്ള തന്നേക്കാൾ കുറച്ച് വയസ്സ് മാത്രം, അവനേക്കാൾ കുറച്ച് വയസ്സ് മാത്രം പ്രായമുള്ള വേറൊരു പയ്യൻ്റെ കയ്യിൽ വിക്റ്റിമായത്. എൻ്റെ മൂന്നാമത്തെ സുഹൃത്ത്, അദ്ദേഹം ഇന്ന് കുടുംബജീവിതം നയിക്കുന്നതാണ്. അദ്ദേഹം തന്നെ ചെറുപ്രായത്തിൽ വിക്റ്റിമായതാണ്. സോ എനിക്ക് ഞാൻ ഉൾപ്പെടെ നാല് ചെറുപ്പക്കാരെയും അല്ലെങ്കിൽ പുരുഷന്മാരെ അറിയാം ചൈൽഡ് അബ്യൂസിന് വിക്റ്റിമായവർ. പക്ഷേ ഞങ്ങളെല്ലാവരും വളരെ സ്റ്റേണായിട്ട് ക്രിസ്തീയ വിശ്വാസം മുറുകെ പിടിക്കുന്നവരാണ്. വിഷ്ണു വാസുദേവൻ ചോദിച്ച അതേ ചോദ്യം ചോദിച്ച് അദ്ദേഹം പോയ അതേ ജേണിയിൽ ഞാനും പോയിരുന്നേനെ, ഞാനൊരു ക്രിസ്തീയ വിശ്വാസി അല്ലായിരുന്നെങ്കിൽ. കാരണം ഇത് തികച്ചും ലെജിറ്റിമേറ്റുള്ള ക്വസ്റ്റ്യനാണ്. എന്തുകൊണ്ട് ഇങ്ങനെ വിദൂര വിദൂരതയിൽ നോക്കി നിന്ന് കാണുന്ന ഒരു ദൈവത്തെ നമ്മൾ ആരാധിക്കണം, സ്തുതിക്കണം? He or she doesn't care about us. അത് ഞാൻ പറഞ്ഞല്ലോ, വളരെ ജെന്യൂൻ റിയാക്ഷനാണ്. കാരണം ചില മതങ്ങൾ പറഞ്ഞനുസരിച്ച് നമ്മൾ ഈ ദൈവങ്ങളുടെ അല്ലെങ്കിൽ ദേവന്മാരുടെ ദാസി ദാസന്മാരായിട്ടുള്ള അടിമകളായിട്ടുള്ള സൃഷ്ടികൾ. ചില മതവിശ്വാസം അനുസരിച്ച് ദേവന്മാർക്ക് വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി സൃഷ്ടിച്ചെടുത്ത ചില ജീവികൾ. ചില വീക്ഷണങ്ങളനുസരിച്ച് ദേവന്മാർക്ക് വേണ്ടി യുദ്ധം പോലെ ചെയ്യുവാൻ, ദേവന്മാർ തമ്മിൽ കുറേ അടി നടക്കുന്നു, അതിനിടയ്ക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി അവരുടെ ചാവേറുകളായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയും അവർക്ക് കുറേ സ്തുതിയും ആരാധനയും കിട്ടാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നു. ഇങ്ങനെയുള്ള ദേവന്മാരാണ് നമുക്ക് അധിപതിയായിട്ട് നിൽക്കുന്നതെങ്കിൽ then why would they care about us? Why should we care about them? ഈ തോർ ലവ് ആൻഡ് തണ്ടർ എന്ന സിനിമയ്ക്കകത്ത് ഗോർ എന്നൊരു കഥാപാത്രത്തിൻ്റെ രംഗമുണ്ട്. അപ്പോൾ അവിടെ ഗോർ രാപ്പിൻ്റെ അടുത്തൊന്ന് പറയുകയാണ്, ദേശം നശിച്ചിരിക്കുന്നു, വളരെ ക്ഷാമം ഇവിടെ ഉണ്ടായിരിക്കുന്നു, എൻ്റെ മകൾ നിൻ്റെ പേരിൽ നിനക്ക് വേണ്ടി മരിച്ചിരിക്കുന്നു, റാപ്പു നിൻ്റെ ശിഷ്യന്മാരെല്ലാവരും മരിച്ചിരിക്കുന്നു. എന്നിട്ട് ഗോർ റാപ്പുവിനോട് ചോദിക്കുകയാണ്, നീ എന്നെ സഹായിക്കൂ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടു, എനിക്ക് നീ വാഗ്ദാനം ചെയ്ത നിത്യജീവൻ തരുമെന്ന്. അപ്പോൾ റാപ്പ് ഇത് കേട്ട് ഗോറിൻ്റെ വേദനയ്ക്കൊക്കെ ഒരു നിസ്സംഗതനായിട്ട്, ഇൻഡിഫറൻ്റ് ആയിട്ടാണ് റാപ്പു അവിടെ പ്രതികരിക്കുന്നത്. എന്നിട്ട് ഈ റാപ്പു പറയുകയാണ്, ഓക്കെ, എൻ്റെ ബാക്കി ശിഷ്യന്മാർ മരിച്ചു, പക്ഷേ ഈ മരിച്ചവർക്കൊക്കെ പകരക്കാരായിട്ട് വേറെ ആൾക്കാർ വരും എന്നെ സ്തുതിക്കാൻ, എന്നെ വാഴ്ത്തുവാൻ. ഇത് കേട്ട് രോഷാകുലനായ ഗോർ റാപ്പുവിനെ അവിടെ വെച്ച് തള്ളിക്കളയുകയും റാപ്പുവിനെ അവിടെ വെച്ച് വധിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മറ്റെല്ലാ ദേവന്മാരെ താൻ കൊല്ലാൻ പോവുകയാണെന്ന ശബ്ദവും എടുക്കുന്ന രംഗം അവിടെ കാണുന്നുണ്ട്. അതാണ് പിന്നെ കഥയുടെ പ്രമേയം. അപ്പോൾ നമ്മൾ കേൾക്കുന്ന പല ദേവന്മാരും ഈ റാപ്പുവിനെ പോലെയുള്ളവരാണ്. അവരുടെ കാലിന് കീഴിലുള്ള മൺതരി, അവരുടെ കാലിന് കീഴിലുള്ള വെറും പ്രാണികൾ, പുഴുക്കൾ, അത് തത്തുല്യമാണ്. സോ അതുകൊണ്ട് we are not worth dying for അവരുടെ കാഴ്ചപ്പാടിൽ.
നമുക്ക് വേണ്ടി ഒരു വില കൊടുക്കാനോ ഒരു വേദന അനുഭവിക്കാനോ അവർ തയ്യാറല്ല. കാരണം നമ്മളല്ലെങ്കിൽ വേറൊരാൾ അവരെ സ്തുതിക്കാൻ, അവരെ വാഴ്ത്താൻ എണീക്കും. We are expendable according to them. ക്രിസ്ത്യ വിശ് ക്രിസ്തീയ വിശ്വാസത്തിൽ ഒഴികെ മറ്റെല്ലാ മതവിശ്വാസങ്ങളിലും വിശ്വാസങ്ങളിലും ഈ ഒരു പ്രമേയമാണ് നമ്മൾ കാണുന്നത്. കാരണം ക്രിസ്തീയ വിശ്വാസത്തിൽ മാത്രമാണ് ദൈവം, ദൈവത്തിൻ്റെ സൃഷ്ടിയല്ല, ദൂതന്മാരല്ല, പക്ഷേ സാക്ഷാൽ ദൈവം ഭൂമിയിൽ ഇറങ്ങി വന്ന് നമ്മുടെ വേദനയിലും നമ്മുടെ കഷ്ടപ്പാടിലും നമ്മുടെ ഹ്യൂമിലിയേഷൻ ഹ്യൂമിലിയേഷനിലും സഹവസിക്കുന്ന നമ്മൾ കാണുന്നത്, അതിൽ പങ്കുചേരുകയും ക്രൂശിൽ മരിക്കും നമ്മൾ കാണുന്നത്. അത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ദൈവത്തിന് ഈ സൃഷ്ടിയെ മൊത്തം തൂത്ത് മാറ്റായിരുന്നു. ഇതിന് എന്തുകൊണ്ട് ദൈവം തൂത്ത് മാറ്റി, എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് ചോദിക്കാൻ ആരും അവശേഷിക്കാതെ ദൈവത്തിൻ്റെ ഒരു ക്ലീൻ സ്റ്റേറ്റിൽ റീസ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. അതുമാത്രമല്ല, നമുക്ക് ഫ്രീ will തരുന്നതിലൂടെ നമുക്ക് ഫ്രീ will തരുന്നതിലൂടെ നമ്മൾ തിന്മ തിരഞ്ഞെടുക്കുമെന്നും അങ്ങനെ തരുന്നതിൻ്റെ ഭാഗമായിട്ട് തനിക്ക് തന്നെ വലിയൊരു വില കൊടുക്കേണ്ടി വരും എന്ന് ദൈവത്തിനറിയാമായിരുന്നു. അപ്പം മറ്റു പല ദൈവന്മാരെ പോലെയാണെങ്കിൽ ഓക്കെ നിങ്ങളെന്നെ സ്തുതിക്കൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കാമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ പാടായി എന്ന് പറഞ്ഞ് മാറി നിൽക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ ക്രിസ്തീയ വിശ്വാസത്തിൽ മാത്രമാണ് ദൈവം നമ്മുടെ വേദനയിൽ സഹവസിക്കുന്ന രംഗം നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ക്രൂശിൽ കിടന്ന് യേശു എൻ്റെ ദൈവം എൻ്റെ ദൈവം നീ എന്നെ കൈവിട്ടത് എന്തെന്ന് ചോദിക്കുമ്പോൾ അവിടെ ദൈവത്തിൽ നിന്നുള്ള കൈവിടലിൻ്റെ വേദന സൂചിക്കുന്നത് സൂചിപ്പിക്കുന്നത് ദൈവത്തിൽ നിന്ന് നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ അകന്നു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കിനി ഒരു പ്രത്യാശയില്ല, ഒരു പ്രതീക്ഷയില്ല, നമ്മളെ രക്ഷിക്കാൻ നമ്മളെ സഹായിക്കാൻ ആരുമില്ല എന്ന് പറയുന്ന നരകതുല്യമായ വേദന. അതാണ് നരകത്തിൻ്റെ യാഥാർത്ഥ്യമായിട്ട് മാറുന്നത്. അപ്പോൾ ആ വേദനയും ആ പണിഷ്മെൻറ്റും നമ്മൾ അർഹിക്കുന്ന നമ്മുടെ തിന്മകൾ മൂലം അർഹിക്കുന്ന ആ പണിഷ്മെൻറ്റ് മൊത്തം താൻ ഏറ്റുവാങ്ങുന്നതിൻ്റെ ഉദ്ദേശ്യം ലോകത്തെ ഈ തിന്മകളിൽ നിന്ന് തുടച്ചു നീക്കുകയും നമ്മളെ നന്മ തിരഞ്ഞെടുക്കാൻ വേണ്ടി സ്വതന്ത്ര ഇച്ഛ നിലനിർത്തി നമ്മളെ നന്മ തിരഞ്ഞെടുത്തക്ക രീതിയിൽ എംപവർ ചെയ്യുക എന്ന ഉദ്ദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ നരഭോജികളുടെയും ഡ്രഗ് ക്രിമിനൽസിൻ്റെയൊക്കെയും ടെസ്റ്റിമണിസ് കേൾക്കുമ്പോൾ എന്തിന് ഗ്രഹാം സ്റ്റീൻസിൻ്റെ മക്കളെയും കൊന്നവരിലൊരാളായ സുദർശൻ ഹൻസ്ഡേയുടെ സാക്ഷ്യം കാണുമ്പോഴും ഇവരൊക്കെ ക്രിസ്ത്യാനികളായിട്ട് മാറുന്നത്. എന്തുകൊണ്ടാണ് ഇവർക്ക് ആ ജീവിതമെല്ലാം വിട്ടകന്ന് നന്മ സ്വതന്ത്ര ഇച്ഛയോടെ തിരഞ്ഞെടുക്കുന്നവരായിട്ട് മാറാൻ സാധിക്കുന്നത്? Because of the power of the cross, of the gospel message. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ പോലും, ഇങ്ങനെ എന്നോട് സഹതപിക്കുന്ന, എൻ്റെ വേദന മനസ്സിലാക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ പോലും ഒരു ക്രിസ്ത്യാനിയെ ഞാൻ പലപ്പോഴും ചിന്തിക്കും, എന്നാലും ആ നിമിഷം where were you, why didn't you interfere? ചരിത്രത്തിൽ പലപ്പോഴും നീ ഇൻ്റർഫിയർ ചെയ്തിട്ടുണ്ട്, നീ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്തുകൊണ്ട് ആ നിമിഷം ഒരു തടയിട്ടില്ല എന്നുള്ളത്. എന്നാൽ അത് ചോദിക്കുമ്പോൾ തന്നെ എനിക്കറിയാം that his heart is broken when that happened, when that happened to my friends. ലോകത്തുള്ള മറ്റ് കുട്ടികൾക്കെല്ലാം സംഭവിക്കുമ്പോഴും his heart is broken എന്നെനിക്കറിയാം. Why? Because I know he is the God who resonates with my pain. മറ്റ് മതവിശ്വാസങ്ങൾക്കത് പറയാൻ, മറ്റ് മതസങ്കല്പങ്ങൾക്കത് പറയാൻ സാധിച്ചെന്ന് വരത്തില്ല. പക്ഷേ തൻ്റെ ഹൃദയം നുറുങ്ങുന്ന എല്ലാ സംഭവങ്ങളും തുടക്കം മുതലേ തടയുകയായിരുന്നെങ്കിൽ ക്രൂശീകരണം ഉൾപ്പെടെയുള്ള സംഭവം തടയേണ്ടി വന്നിരുന്നേനെ.
നം അങ്ങനെ തൻ്റെ ഹൃദയം നുറുങ്ങുന്ന എല്ലാ കാര്യങ്ങളും തടയാൻ ദൈവം തുടക്കം തൊട്ട് നിർണ്ണ നിർണ്ണയിച്ചിരുന്നെങ്കിൽ ദൈവത്തെ മാത്രം സ്തുതിക്കുന്ന ഒരു രീതിയിൽ ദൈവത്തിന് വിഷമമുണ്ടാക്കാത്ത റോബോട്ട്സായിട്ട് ദൈവം നമ്മളെ സൃഷ്ടിക്കാമായിരുന്നു. And that would have been it, right? പക്ഷേ ചിന്തിക്കണം, മറ്റ് മതവിശ്വാസങ്ങൾ ഇങ്ങനത്തെ ഒരു ഫ്രെയിം വർക്ക് തരുമ്പോൾ, അതായത് എന്തുകൊണ്ട് ദൈവം തിന്മ അനു അനുവദിക്കുന്നു എന്ന ചോദ്യത്തിന് ഒരു ഫ്രെയിം വർക്ക് അവർ ബിൽഡ് ചെയ്ത് പറയുകയാണ്. ഓക്കെ, ഫ്രീ will ഉള്ളത് കൊണ്ടാണ്, സ്വതന്ത്ര ഇച്ഛ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് ഒരു പ്ലാനാണ്, ഒരു പർപ്പസാണ്, ഒരു പരീക്ഷണമാണ് എന്ന് പല ഫ്രെയിം വർക്ക് മറ്റ് പല മതവിശ്വാസങ്ങളും മുന്നോട്ട് വെക്കുമ്പോൾ ആ ഫ്രെയിം വർക്ക് ബിൽഡ് ചെയ്ത് കൊടുക്കുന്നതിൽ ആ ദൈവങ്ങൾക്ക് യാതൊരു രീതിയിൽ വില കൊടുക്കേണ്ടി വരുന്നില്ല. It's easy. ആ ഫ്രെയിം വർക്ക് കൊടുക്കുന്നു, ഓ ഇതാ നിങ്ങൾ സ്വതന്ത്ര ഇച്ഛയ്ക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇതൊരു പരീക്ഷണമാണ്, നിങ്ങൾ ഇനി വരാൻ പോകുന്ന ലോകത്തിലേക്കുള്ള ഒരു ടെസ്റ്റാണ് എന്ന് പറഞ്ഞ് കൊടുത്തുവിടുമ്പോൾ ഇത് കൊടുത്തുവിടുന്ന ദൈവങ്ങൾക്ക് ദേവന്മാർക്കൊന്നും യാതൊരു രീതിയിലും അതിനൊരു വില കൊടുക്കേണ്ടി വരുന്നില്ല ക്രിസ്തീയ വിശ്വാസത്തിലൊഴികെ. അപ്പം ഈ ഒരു ചോദ്യം ചിലപ്പം ഈ ഒരു ഉത്തരം ഒരു പക്ഷേ ഒരു പരിധി വരെ ചിലപ്പോൾ എന്നെ ഇൻ്റലക്ച്വലി സാറ്റിസ്ഫൈ ചെയ്തുള്ളായിരിക്കാം എന്ന് വരാം. പക്ഷെ എന്നിരുന്നാലും എനിക്കൊരിക്കലും ദൈവം എൻ്റെ വേദന മനസ്സിലാക്കുന്നില്ല എന്ന് പറയാൻ സാധിക്കത്തില്ല. അതുമാത്രമല്ല, ക്രിസ്തീയ വിശ്വാസത്തിൽ മാത്രമാണ് നമ്മൾ തിരിച്ചറിയുന്ന വേറൊരു കാര്യമുണ്ട്. ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ ഈ തിന്മയുടെയും ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട്, ആ ഹോൾ പിക്ചറിൻ്റെ ഭാഗമായിട്ട് ക്രൂശിൽ മരിക്കുമ്പോൾ എനിക്കെതിരെ മറ്റുള്ളവർ ചെയ്ത തിന്മയുടെ കാരണമായിട്ട് മാത്രമല്ല, മറിച്ച് ഞാൻ മറ്റുള്ളവരോട് ചെയ്യുന്ന തിന്മയുടെ കാരണമായിട്ടാണ് ക്രൂശിൽ മരിക്കുന്നത്. കാരണം ഞാൻ ഒരു സന്ദർഭത്തിൽ ഒരു വിക്റ്റിമാണെങ്കിൽ ഞാൻ ചിലപ്പോൾ മറ്റൊരു സന്ദർഭത്തിൽ ഒരു പെർപെട്രേറ്റർ ആയിരുന്നേക്കാം. അപ്പം ഈ ഒരു യാഥാർത്ഥ്യത്തിനോട്, ഈ രണ്ട് ഈ ഡുവലിസ്റ്റിക് യാഥാർത്ഥ്യത്തെ മൊത്തം കണക്കിലെടുക്കുകയും ഞാനും എന്നെപ്പോലുള്ള മറ്റു സുഹൃത്തുക്കൾക്ക് ഹീലിങ്ങും അവർക്ക് ഇന്നർ പീസും കണ്ടെത്താനും, എന്തിന് ഞങ്ങളോട് ക്രൂരത ചെയ്തവരോട് ക്ഷമിക്കാൻ പോലും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് ക്രിസ്തീയ വിശ്വാസം സത്യമായതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പം പറയും, ഓക്കെ ഫൈൻ, ഇതെല്ലാം ഒരു കഥയല്ലേ, ഇങ്ങനെ ഒരാളുണ്ടായിരുന്നൊക്കെ നിങ്ങൾ പറഞ്ഞ ക്രിസ്തീയ വിശ്വാസം ക്രൂശ് സംഭവമൊക്കെ സമ്മതിച്ചു, പക്ഷേ ഇതൊക്കെ കഥയല്ലേ എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. അത് കഥയല്ല എന്ന് പറയാൻ പല കാരണങ്ങൾ എൻ്റെ പക്കലുണ്ട്. പക്ഷേ ഒന്നി അതൊന്നും ഇല്ലെങ്കിൽ പോലും ഇത് നിങ്ങൾ കേട്ടിട്ടുള്ള മറ്റ് കഥകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് തോന്നുന്നില്ലേ? ദൈവം തിന്മ അനുവദിക്കുന്നു എന്നുള്ളൊരു പശ്ചാത്തലത്തിൽ മാത്രമല്ല, ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുള്ള മറ്റ് ദേവസങ്കല്പ കഥകളിൽ നിന്നും ഒരു രീതിയിൽ മറ്റു രീതിയിൽ തികച്ചും വ്യത്യസ്തമായിട്ട് തോന്നുന്നില്ലേ? ഇത് സത്യമായിരുന്നെങ്കിൽ എന്ന് നമുക്ക് പറയത്തക്ക രീതിയിൽ നമുക്ക് തോന്നുന്ന എന്തോ ഒന്ന് ഈ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ കഥയ്ക്കകത്ത് ഇല്ലേ? മറ്റെല്ലാ മതവിശ്വാസങ്ങളിലും ഇതിനു വേണ്ടി ഒരു ഉത്തരം നൽകും, തികച്ചും ഒരു ഫിലോസോഫിക്കലായിട്ട് ഉത്തരമായിട്ട് മാത്രം നിലനിൽക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ക്രിസ്തീയ വിശ്വാസത്തിൽ മാത്രമാണ് നമുക്ക് ശരിയായിട്ട് ഇങ്ങനൊരു വിക്ടിമിന് ഹീലിംഗ് ലഭിക്കുകയും സമാധാനവും ക്ഷമയും പകർന്നു കൊടുക്കത്തക്ക രീതിയിൽ ആ വിക്ടിമിനെ എംപവർ ചെയ്യുകയും ഒരു പ്രത്യാശയുള്ള ഒരു നീതിയിലേക്ക് നോക്കിക്കാണുവാനും ഒരു വിക്ടിമിന് കഴിയുന്നത് ഈ ഒരു ക്രിസ്ത്യൻ ഫ്രെയിം വർക്കിൽ മാത്രമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇനി ഇതിന് ബദലായിട്ട് നിരീശ്വരവാദം എന്താണ് നൽകാനുള്ളത്?
പല നിരീശ്വരവാദികളും അവിശ്വാസികളും സംഭവിക്കുന്നത് ഈ ഒരു ചോദ്യം ഉപയോഗിച്ച് ദൈവത്തെ തള്ളിക്കളഞ്ഞ് പിന്നെ നമ്മൾ തന്നെയാണ് നമ്മുടെ ദേവന്മാർ, നമ്മൾ തീരുമാനിക്കും എന്ത് ചെയ്യണം, അതിലപ്പുറം ചോദിക്കാനും ആരുമില്ല എന്നൊരു രീതിയിലേക്ക് മാറിപ്പോകുന്നതാണ്. നിരീശ്വരവാദത്തിന് അങ്ങേയറ്റം പറയാൻ സാധി സാധിക്കുന്നത് ഇതൊരു തകർന്ന ലോകമാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? തകർന്ന ലോകമാണ്. വേണമെങ്കിൽ എവല്യൂഷനെ ബ്ലെയിം ചെയ്യാം, അല്ലെങ്കിൽ സൊസൈറ്റി സ്ട്രക്ചറിനെ ബ്ലെയിം ചെയ്യാം. ഓക്കെ, ഇതൊരു തകർന്ന ലോകമാണ്. പക്ഷെ അതല്ലാതെ നമ്മൾ ഇനി എന്ത് ചെയ്യണമെന്ന് പറയത്തക്ക രീതിയിൽ സുപ്രീമായിട്ടൊരു ബൈൻഡിങ് സ്ട്രക്ചർ, ഒരു സുപ്രീമായിട്ടൊരു ബൈൻഡിങ് ഡയറക്റ്റീവ് കൊടുത്ത് ഓക്കെ ഇനി മുതൽ നമ്മളിത് സംഭവിക്കാതിരിക്കത്തക്ക വണ്ണം ഇതൊരു തിന്മയാണെന്ന് മനസ്സിലാക്കി നമ്മളെല്ലാവരെയും നന്മയിലേക്ക് എംപവർ ചെയ്യാൻ തക്ക എന്തായിട്ടാണ് നിരീശ്വരവാദത്തിന് മുന്നിൽ വെക്കാനായിട്ടുള്ളത്? എങ്ങനെയാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നൊരു വ്യക്തിനെ ഒരു എയ്ത്തീസ്റ്റിക് ഫ്രെയിം വർക്കിൽ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നത്? അല്ലെങ്കിൽ ഒരു രക്തദാഹിയായ ഒരു ഒരു പ്രതികാരം ആരാഞ്ഞു പോകുന്ന ഒരു വിക്ടിമിനെ അതിൽ നിന്ന് പിന്നോട്ട് വലിച്ച് അത് കൂടുതൽ ഡിസ്ട്രക്ഷനിലേക്ക് പോകത്തുള്ളൂ. ആ ഡിസ്ട്രക്ഷനിലേക്ക് പോകാതെ പിന്നോട്ട് വലിക്കാൻ നിരീശ്വരവാദത്തിന് എന്താണ് മുന്നോട്ട് നൽകാൻ കഴിയുക? ഈ വിക്ടിം തനിക്ക് സംഭവിച്ച പ്രശ്നങ്ങളുടെ, തനിക്ക് സംഭവിച്ച തിന്മയുടെ ആ വയലൻസിൻ്റെ ഭാഗമായിട്ട്, അതിൻ്റെ പരിണിത ഫലം ഭാഗമായിട്ട് താൻ അതുമൂലം നുറുങ്ങുകയും മുറിവേൽക്കുകയും ചെയ്ത് താൻ ബാക്കിയുള്ളവരെ ഹേർട്ട് ചെയ്യാൻ പോകുന്നതിൽ നിന്നും ആ വിക്ടിമിനെ പിന്നോട്ട് വലിക്കാൻ എന്താണ് നിരീശ്വരവാദം മുന്നോട്ട് വെക്കാൻ കഴിയുക? ബാക്കിയുള്ളവർ ഇനി പെർപെട്രേറ്റേഴ്സായിട്ട് മാറുന്നതിൽ നിന്നും പിന്നോട്ട് വലിക്കാൻ എന്താണ് കഴിയുക? ഒരു വാചകമുണ്ട്, ഹേർട്ട് പീപ്പിൾ ഹേർട്ട് പീപ്പിൾ, മുറിവേറ്റവർ മുറിവേൽപ്പിക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ചെയിൻ റിയാക്ഷൻ, ബാക്കിയുള്ളവരും ഇനിയും പെർപെട്രേറ്റേഴ്സ് ആവുന്നതിൽ നിന്നും പിന്നോട്ട് വലിക്കാൻ നിരീശ്വരവാദത്തിന് എന്താണ് കഴിയുന്നുള്ളത്? വിഷ്ണു വാസുദേവ് ഇതൊരു നിരീശ്വരവാദത്തിന് വേണ്ടി ഒരു ടൂളായിട്ടോ ഒരു ആയുധമായിട്ടോ ഇതിനെ ഉപയോഗിക്കുന്നില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായി കാണാം ഇത് വെറും ഒരു അനക്ഡോട്ടോ ഒരു സ്റ്റാറ്റിസ്റ്റിക്സോ അല്ല, മറിച്ച് മറ്റുള്ളൊരു ജീവിത യാഥാർത്ഥ്യമാണെന്നുള്ളത്. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇതൊരു വാദമായിട്ട് ഉപയോഗിച്ച് ഈശ്വരവിശ്വാസം തള്ളിക്കളയാൻ വേണ്ടി അദ്ദേഹം എടുത്ത് ഉപയോഗിക്കാതെ ഒരു സത്യസന്ധമായിട്ടൊരു ചോദ്യമായിട്ട് അദ്ദേഹം ചോദിക്കുന്നത്. And and for that I I I give in to respect. നിങ്ങൾ ഒരു അവിശ്വാസിയായി ഇതിൻ്റെ ഈ ഇത്രയും ഭാഗം അവസാനം വരെ നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ I genuinely appreciate it. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാട്ടിലും കൂടുതൽ സമയം എടുക്കുന്നു ഇത് കവർ ചെയ്യാൻ വേണ്ടി. കാരണം പലപ്പോഴും ആൾക്കാർക്ക് ഒരു മുപ്പത് സെക്കൻഡ് ഒരു ഗുളിക രൂപത്തിലുള്ള ഉത്തരമാണ് താല്പര്യം. പക്ഷേ ചില ചോദ്യങ്ങൾ ആഴത്തിലേക്ക് കടന്നു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരങ്ങളും അതിലേറെ ആഴത്തിൽ നമ്മൾ കടന്നു പോയെങ്കിലേ സാധിക്കത്തുള്ളൂ. കാരണം ഇതൊന്നും ജസ്റ്റ് ഒരു ക്യൂ ആൻഡ് എ സെക്ഷൻ അല്ല, ഇതൊക്കെ പലരും ജീവിച്ച് അനുഭവിക്കുന്ന ചില ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ ആ ഗൗരവത്തിൽ തന്നെ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ എവല്യൂഷൻ എബയോജനസിസിനെ പറ്റിയുള്ള ഓണസ്റ്റി ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആൻഡ് അദ്ദേഹം അവിടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത് ജോർജ് ഗെയ്ലറ്റ് സിംസൺ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ നിലപാടോടുകൂടി തന്നെയാണ്. ജോർജ് ഗെയ്ലറ്റ് സിംസൺ എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം ഈ മോഡേൺ സിന്തസിസിൻ്റെ ഒരു മോഡേൺ ആർക്കിടെക്റ്റാണ്. എവല്യൂഷൻ തിയറിയുടെ മോഡേൺ സിന്തസിസിൻ്റെ ഒരു മോഡേൺ ആർക്കിടെക്റ്റാണ്. അദ്ദേഹം പേലിയോൺടോളജി എന്ന ഫീൽഡും ഡാർവിൻ എവല്യൂഷനും തമ്മിൽ ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി വളരെ സമഗ്രമായ എഫേർട്ട് എടുത്തൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം ഈ യൂറി മില്ലർ എക്സ്പെരിമെൻറ്റിനെ പറ്റി തൻ്റെ ഒരു പേപ്പറിൽ അദ്ദേഹം പറയുന്നത്, ജീവൻ ജീവനില്ലാത്തവയിൽ നിന്നും ഉളവായി വന്നതൊരു കൺസെൻസസ് ആണ്. ഈ കൺക്ലൂഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വണ്ണം ലബോറട്ടറി റിസർച്ച് അതിനെ അടിവരയിട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനോടാണ് ഇദ്ദേഹം വാസ്തവമായിട്ട് തന്നെ വിയോജിക്കുന്നത്. കാരണം ഈ ലബോറട്ടറി റിസർച്ചിനെ പറ്റി നമ്മൾ പറ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഓക്കെ, ആ ബിൽഡിംഗ് ബ്ലോക്സ് നമുക്ക് സൃഷ്ടിച്ചെടുക്കണം. അദ്ദേഹം പറഞ്ഞ പോലെ അത് ജീവനാവുന്നില്ല, വിഷ്ണു വാസുദേവ് പറഞ്ഞ പോലെ അത് ജീവനല്ല, പക്ഷേ ആ ബിൽഡിംഗ് ബ്ലോക്സ് നമുക്ക് സൃഷ്ടിച്ചെടുക്കണം. ഇപ്പോൾ സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ ഉദാഹരണത്തിന് നൈട്രജൻ വേണമെന്നിരിക്കട്ടെ. അപ്പോൾ ഈ ലബോറട്ടറിയിലെ റിസർച്ചേഴ്സ് എന്ത് ചെയ്യും? അവർ സ്വാഭാവികമായിട്ട് പ്രകൃതിയിൽ പൊതുവെ കണ്ടുവരുന്ന അല്ലെങ്കിൽ ജീവൻ ആദ്യമായിട്ട് ഉളവായിപ്പെട്ടു എന്ന് പറയുന്ന കാലഘട്ടത്തിൽ സ്വാഭാവികമായിട്ട് നൈട്രജൻ എങ്ങനെ ലഭ്യമായിരിക്കുമോ ആ രീതിയിലുള്ള നൈട്രജൻ എടുക്കാതെ റിസർച്ച് ലബോറട്ടറി നടക്കുന്നത് ഹൈ ഗ്രേഡിൽ ഇൻഡസ്ട്രിയലായിട്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റോടെ ഉണ്ടാക്കിയെടുത്ത കൃത്രിമമായിട്ടുള്ള നൈട്രജനും മറ്റ് നൈട്രജൻ ആവശ്യമെങ്കിൽ നൈട്രജനും മറ്റ് തുടങ്ങിയ എലമെൻറ്റ്സ് ബിൽഡിംഗ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ഈ റിസർച്ചിലേക്ക് ഇൻഫ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ I mean അത് ചീറ്റിങ്ങിന് തത്തുല്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. എനിവേ, ഈ വീഡിയോ പറ്റി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ മുകളിൽ കാണുന്ന വീഡിയോ ചെക്കൗട്ട് ചെയ്യാം. ഒരു ആനിമേറ്റഡ് എക്സ്പ്ലെയിനറാണ്. So I hope that helps along. Right, ഇതിൻ്റെ അവസാനം വരെ നിങ്ങൾ കണ്ടിരുന്നതിന് I appreciate it. ഇതിൻ്റെ ഫുൾ ഗ്രാസ്പിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. And I making a Christian case make. നിങ്ങൾക്ക് ഇതിനോട് വിയോജിപ്പ് കാണാം. If so you can let us know in the comments. And ഈ ചോദ്യം ചോദിക്കുകയും അത് വളരെ സത്യസന്ധമായിട്ട് അത് അവതരിപ്പിക്കുകയും ചെയ്തതിൽ once again I appreciate Mister Vishnu Vasudev. അദ്ദേഹം ഒരു ആസ്ട്രോഫിസിക്സ് രീതിയിൽ ഇൻവോൾവ് ആയിട്ട് ആയിട്ടിരിക്കെ തന്നെ ഇങ്ങനത്തെ പ്രസക്തമായ ചോദ്യം ഒരു ചർച്ചാ വിഷയമായിട്ട് കൊണ്ടുവന്നതിൽ I appreciate it. And I hope maybe അദ്ദേഹമായിട്ട് എനിക്കൊരു private one on one conversation ഒരു ചാൻസ് ലഭിക്കുകയാണെങ്കിൽ I would definitely make use of it, given that he is very honest and candid in this. But again, once again, my regards to him for bringing this up. Right, that's about it. അതോടെ ഈ വീഡിയോയുടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. സമയം അരമണിക്കൂറിനടുത്തു. But I hope this is helpful for you as a believer to understand. ഒരു അവിശ്വാസം എന്ന രീതിയിൽ ഒരു ക്രിസ്തീയ വിശ്വാസം ഈ ചോദ്യത്തിന് എന്ത് ഉത്തരം നൽകാൻ സാധിക്കും. അത് മാത്രമല്ല, ഈ ചോദ്യത്തിന് ഒരു വിക്ടിം എന്നുള്ള ഞങ്ങളെപ്പോലുള്ള വിക്ടിംസിനും ക്രിസ്തീയ വിശ്വാസം എന്തുകൊണ്ട് സ്യൂട്ടബിളാണ്, ഞങ്ങൾ ഹെൽപ്ഫുള്ളാണ്, മറ്റ് വീക്ഷണങ്ങളിൽ നിന്നും സത്യമായിട്ട് ഞങ്ങളെ ഹീലിങ്ങിലേക്ക് നടത്താൻ സാധിക്കും എന്നും എന്തുകൊണ്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. And with that I conclude. Take care.